മരണശേഷം എന്ത് സംഭവിക്കും? ഉത്തരം കിട്ടാത്ത ചോദ്യമാണിത്. ശാസ്ത്രലോകം ഏറെ പുരോഗമിച്ചിട്ടും ഇപ്പോഴും അതൊരു വിസ്മയമായി തന്നെ തുടരുകയാണ്. ഭൂരിഭാഗം ആളുകളും പുനർജന്മത്തിൽ വിശ്വസിക്കുന്നവരാണ്. അതേസമയം മരണം സംഭവിക്കുന്ന ഒരു വ്യക്തിയുടെ ആത്മാവ് ഒന്നുകിൽ സ്വർഗത്തിലേക്കോ അല്ലെങ്കിൽ നരകത്തിലേക്കോ പോകുമെന്ന് നമ്മുടെ മുതുമുത്തശ്ശിമാർ പറഞ്ഞു തന്നത് വിശ്വസിക്കുന്ന കൂട്ടരുമുണ്ട്. എന്നാൽ മറ്റു ചിലരാകട്ടെ ഈ ചിന്താഗതിയെ ശക്തമായി എതിർക്കുന്നവരാണ്. എന്നാൽ മരണത്തിന്റെ തൊട്ടടുത്തെത്തി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവരുടെ വിചിത്ര അനുഭവങ്ങൾക്ക് പിന്നിൽ വ്യക്തമായ കാരണങ്ങളുണ്ടെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. എന്താണ് ആ വിചിത്രാനുഭവങ്ങൾ? മരണത്തിന് തൊട്ടു മുൻപിലെത്തുമ്പോൾ മനുഷ്യന്റെ തലച്ചോറിൽ സംഭവിക്കുന്നത് എന്താണ്? നൂറ്റാണ്ടുകളായി മനുഷ്യൻ ചോദിക്കുന്ന ചോദ്യമാണിത്. അവസാന നിമിഷം ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളെല്ലാം തന്നെ കൺമുന്നിലൂടെ ഒരു ഫ്ലാഷ് ബാക്ക് എന്ന പോലെ തലച്ചോർ പ്ലേ ചെയ്യുമെന്നാണ് പൊതുവെ പറയാറുള്ളത്. എന്നാൽ ഇത് യാഥാർത്ഥ്യമാണോ? സത്യാവസ്ഥ എന്താണെന്ന് നോക്കാം. ജീവിച്ചിരിക്കുമ്പോഴും മരണത്തിലേക്കെത്തുന്ന നിമിഷവും മരിച്ച ശേഷവും തലച്ചോറിൽ സംഭവിക്കുന്ന പ്രവർത്തനങ്ങളും മാറ്റങ്ങളും പല പഠനങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹൃദയാഘാതം സംഭവിച്ചവരിലും തലച്ചോറിന് ക്ഷതമേറ്റവരിലുമൊക്കെയാണ് മരണത്തിന് തൊട്ടുമുൻപുള്ള വിചിത്രാനുഭവങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. ഹൃദയത്തിന്റെ പ്രവർത്തനം നിലച്ചാലും കുറച്ചധികം സമയം തലച്ചോർ ഉണർന്നു തന്നെയിരിക്കും. അപ്പോൾ എന്ത് നടക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. ഹൃദയാഘാതം സംഭവിച്ച് പിന്നീട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ചിലരെയാണ് പഠനത്തിനായി തിരഞ്ഞെടുത്തത്. ഹൃദയം നിലച്ചെങ്കിലും തലച്ചോർ പ്രവർത്തനക്ഷമമായിരുന്നു അവർക്കെല്ലാം. ഡോക്ടറും നഴ്സുമെല്ലാം പരിചരിച്ചത് ഇവർക്ക് ഓർത്തെടുക്കാനായി. അവിടെ നടന്ന സംഭാഷണവും അവർ പങ്കുവച്ചു. ഇതെല്ലാം കേട്ട് ഡോക്ടർമാർ വരെ അമ്പരന്നു. ഇതിലൂടെ വിദഗ്ധർ ഒരു കാര്യം മനസ്സിലാക്കി: മരിച്ചാലും കുറേ സമയത്തേക്ക് നാം എല്ലാം അറിയും. മരണം എങ്ങനെയാണെന്നത് നമുക്ക് അനുഭവിക്കാനാകും. ഹൃദയത്തിന്റെ പ്രവർത്തനം നിലയ്ക്കുന്നതോടെയാണ് സാധാരണയായി ഡോക്ടർമാർ അടക്കമുള്ള വിദഗ്ധർ മരണം സ്ഥിരീകരിക്കുന്നത്. രക്തയോട്ടം നിലയ്ക്കുന്നതോടെ തലച്ചോറിലേക്കുള്ള ഓക്സിജൻ പ്രവാഹം അവസാനിക്കുകയും ചെയ്യുന്നു. ഊർജം ലഭിക്കാത്ത ഈ അവസ്ഥയിലും ഏകദേശം 5 മിനിറ്റോളം പ്രവർത്തിക്കാനാവശ്യമായ ഊർജ്ജശേഖരം തലച്ചോറിനകത്തുണ്ടാകും. തലച്ചോറിലെ ഊർജ്ജകണങ്ങളുടെ അവസാനത്തെ വേലിയിറക്കം എപ്പോഴാണ് സംഭവിക്കുന്നതെന്ന് സംബന്ധിച്ച് ഇപ്പോഴും കൃത്യമായി പറയാനാകില്ല. ഇത്തരത്തിൽ തലച്ചോറിലെ കോശങ്ങൾ നശിക്കുന്ന സമയത്താണ് വിചിത്രമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നതെന്ന് കരുതപ്പെടുന്നത്. എന്നാൽ പ്രതികരിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലുമായിരിക്കും നമ്മൾ. ഒടുവിൽ മരണം സംഭവിക്കുന്നു. അതേസമയം മരണത്തെ മുന്നിൽ കണ്ട ആ 5 നിമിഷം ശരീരം വിട്ട് ജീവൻ പോകുന്നത് പോലെ തോന്നിയെന്നാണ് അവർ പറഞ്ഞത്. അതുപോലെ ഇരുണ്ട വലിയ തുരങ്കത്തിലൂടെ വേഗത്തിൽ പോവുകയും ദൂരെ ശക്തമായ വെളിച്ചം കാണുകയും ചെയ്തു എന്ന് പറഞ്ഞവരുമുണ്ട്. ഇത്തരം പല വിചിത്രമായ അനുഭവങ്ങളാണ് മരണത്തെ മുന്നിൽ കണ്ട വ്യക്തികൾക്ക് പറയാനുള്ളത്. അതേസമയം മരണം പ്രഖ്യാപിച്ച് അവസാന ജീവന്റെ കണികയും അവസാനിക്കുന്നതിന് മുൻപ് 5 മിനിറ്റ് വരെയുള്ള നിർണായക സമയത്ത് ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതകളും സജീവമാണ്.
എന്നാൽ മനുഷ്യർ വളർന്ന സംസ്കാരവും പ്രായവും പോലും ഇത്തരം അനുഭവങ്ങളെ നിർണയിക്കുന്നതിൽ പങ്കുവഹിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇന്ത്യയിൽ ഇത്തരം മരണം തൊട്ടുവന്നവരിൽ പലരും കാലിനെ കണ്ടുവെന്നാണ് പറയുന്നത്. അമേരിക്കയിലോ യൂറോപ്പിലോ ആണെങ്കിൽ പലപ്പോഴും അത് അവരുടെ ദൈവത്തെയായിരിക്കും. കുട്ടികളാണെങ്കിൽ പലപ്പോഴും അധ്യാപകരും മാതാപിതാക്കളും കൂട്ടുകാരുമൊക്കെ വെളിച്ചത്തിൽ നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. ഇത്തരത്തിൽ മരണത്തിന് തൊട്ടു മുന്നിലെത്തി തിരിച്ചെത്തിയ മൂന്നിലൊരാൾക്ക് വീതം വിചിത്രമായ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. മരണത്തോടടുത്തെത്തുമ്പോൾ വിവിധ തരം ഹോർമോണുകൾ ശരീരം പുറപ്പെടുവിക്കുന്നു. ഈ ഹോർമോണുകളും തലച്ചോറും ചേർന്നാണ് ഇത്തരം വിചിത്ര അനുഭവങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നത്. ചുരുക്കത്തിൽ മരണത്തിന് തൊട്ടു മുൻപ് ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളെ അവസാന ഓർമ്മപ്പെടുത്തൽ എന്ന രീതിയിൽ തലച്ചോർ ഓർമ്മപ്പെടുത്തിയേക്കാം എന്നു തന്നെയാണ് പഠനങ്ങൾ പറയുന്നത്. ഓർമ്മകളുടെ ഫ്ലാഷ് ബാക്കുകളും ഇതിലുൾപ്പെടാം. ഇതിൽ നിന്നാണ് പലരും വിശ്വസിക്കുന്നത് പോലെ ജീവിതം അവരുടെ കൺമുന്നിൽ മിന്നിമറയുന്നത് കാണുന്ന അനുഭവമുണ്ടായേക്കാമെന്ന് ഗവേഷകർ വിശദീകരിക്കുന്നത്. ഇതേക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലെങ്കിലും ജനനവും മരണവും മാത്രമാണ് സത്യസന്ധമായി നിലകൊള്ളുന്നത്. If you like our content, please like, share and subscribe. Enable the bell icon to get the next interesting videos notification.